കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാനായി 6 വർഷം മുൻപാണ് ഐറീന ജാക്കോബി ചെറുതുരുത്തിയിലെത്തിയത്. 2 മാസം മുൻപ് കലാമണ്ഡലത്തിന് മുന്നിലൂടെ നടക്കുമ്പോൾ തന്നെ പിന്തുടർന്ന തെരുവുനായയെ ജാക്കോബി കൂടെ കൂട്ടി. കുളിപ്പിച്ച് വൃത്തിയാക്കി വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആവശ്യമായ കുത്തിവെപ്പുകളും നൽകി. സഹവാസം ഐറീനയുടെ കൂടെയായതോടെ നായ ശരിക്കുമൊരു വിദേശിയായി. ഹൂണ്ടെന്ന നല്ലൊരു പേരും കിട്ടി. തെരുവിൽ നിന്നെടുത്ത് വളർത്തിയതാണെന്ന് ഇപ്പോൾ ആരും പറയില്ല.
I adopted this dog because she started to follow me all the time. I first met her in Kalamandalam, and the first time she looked at me and I looked at her, and then she was very happy <laughs> and jumped up, but just for playing like this. And from that day she followed me all the time, and she found out where my house was. And then in the full night she waited in front of my door. And the next day she came with me to the school.
Irene മികച്ച പരിശീലനം നൽകിയതോടെ അനുസരണയും ഇണക്കവുമുള്ള വളർത്തുനായയായി ഹൂണ്ട് മാറി. ഐറീനയുടെ ഇംഗ്ലീഷ് ഇപ്പോൾ ആരെക്കാളും മനസ്സിലാക്കുന്നത് ഹൂണ്ടാണ്. നല്ല ഇണക്കമുള്ള നാടൻ നായകളെ കിട്ടാനുള്ളപ്പോൾ മലയാളികൾ എന്തിനാണ് വിദേശ ബ്രീഡുകളെ തേടുന്നത് എന്നാണ് ഐറീനയുടെ ചോദ്യം. കോഴ്സ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഹൂണ്ടിനെ ജർമ്മനിയിലേക്ക് കൂടെ കൂട്ടണമെന്നാണ് ഐറീനയുടെ ആഗ്രഹം.
If it's possible, <laughs> it's a little bit difficult with all the papers, paperwork, and if it's possible, I will try. Otherwise, I have to <laughs> find a place for her. Sitz.
Mathrubhumi News, ഒറ്റപ്പാലം.